രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാർ വൃശ്ചികക്കൂറിൽ പെടുന്നു. ഇക്കൊല്ലത്തെ വിഷുഫലമനുസരിച്ച് ആദിശൂലത്തിൽ പെടാതെ തുടർന്നുള്ള ആദ്യ ഷഡ്ഗത്തിൽ രണ്ടാമതായി വരുന്ന നക്ഷത്രമാണ് തൃക്കേട്ട. അതുകൊണ്ട് ഇക്കൊല്ലം പൊതുവെ കാര്യസാധ്യങ്ങളുടേതായിരിക്കും. വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ ശരീരസുഖം കുറയും. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. യാത്രകൾ ചുരുക്കേണ്ടതാണ്. എന്നാൽ വർഷത്തിന്റെ പകുതി മുതൽ ജോലിരംഗത്തു കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. രോഗാരിഷ്ടങ്ങളിൽ നിന്നു മോചനം നേടി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിൽക്കും. മുടങ്ങിക്കിടന്ന മംഗളകാര്യങ്ങൾ നടക്കും. കൃഷി, ബിസിനസ് തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർക്കും നേട്ടങ്ങൾ ഉണ്ടാവുന്ന കാലമാണിത്. സന്താനങ്ങൾക്ക് ബിസിനസ് രംഗത്ത് വളരെ ശോഭിക്കാൻ കഴിയും. ടെക്നിക്കൽ, പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വളരെ നല്ല കാലമാണ്. ദൈവാനുഗ്രഹത്താൽ ജോലി രംഗത്തെ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിലുള്ള നിയന്ത്രണം തുടരണം. ജോലിയിൽ ഉയർന്ന പദവികൾ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്കു സ്ഥിരമായ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്കു മത്സരപരീക്ഷകളിൽ വിജയം നേടാൻ കഴിയും. ധന്വന്തരി മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും ശീലമാക്കുക.